ഹലോ ഗായ്സ്, ഇന്ന് നമ്മ ഒരു പുതിയ റെസിപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണത് മുട്ടപ്പത്തിരിന്. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ ഇതിന് മുട്ടപ്പത്തിരി എന്നാണ് പറയൽ. പലയിടത്തും പല പേരുകളൊക്കെയാണ്. അപ്പോൾ ഇതിന് ottada എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ ഒരു അളവിലാണ് ഇപ്പോൾ പൊടികളൊക്കെ എടുത്തേക്കണത് നമ്മൾ. അപ്പോൾ അതിൻ്റെ ഒരു കാൽ ഗ്ലാസ് മാത്രം കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് കുറച്ചീശെ കുറച്ചീശെ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു തവി വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ നോക്കി കഴിഞ്ഞിട്ട് കുറച്ചീശെ കുറച്ചീശെ ഒഴിച്ചിട്ടൊന്ന് കട്ടകളില്ലാണ്ടൊന്ന് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക, അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കുക. അപ്പോൾ ബാറ്റർ ഇതേ ഇതേപോലെയാണ് വേണ്ടത്, കട്ടകളൊന്നും ഇല്ലാണ്ട്. അപ്പോൾ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടപ്പത്തിരിയുടെ ചട്ടീനുള്ളത്. അപ്പോൾ ആ ചട്ടി എടുത്തിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷം ഒരു തവി നമുക്ക് ഒഴിച്ചെടുത്തിട്ട് വെറുതെ ഒന്ന് ചുറ്റി ഇങ്ങനെ കയ്യിലുകൊണ്ട് തന്നെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം ഹോളുകൾ വരും. എന്നിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തേതൊന്നും നമുക്കത്ര പെർഫെക്റ്റായിട്ട് കിട്ടില്ല മുട്ടപ്പത്തിരിയുടെ ചട്ടിയിൽ. പിന്നെ പിന്നെ നമുക്ക് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ അതേപോലെ എല്ലാതും നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ബാറ്റർ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ തന്നെ ഹോൾസുകൾ ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് എടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും അതേപോലെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ആരുകൾ പോലെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉറപ്പായിട്ടും ഇതേപോലെ ഈ റെസിപ്പി നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഞങ്ങളിവിടെ കഴിക്കുകയെന്ന് വെച്ചാൽ, muttapathiri എടുത്തിട്ട് അതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കൽ. നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കൽ. എന്നിട്ട് കുഴച്ചങ്ങോട്ട് കഴിക്കും. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.